Biggboss malayalam Season seven അനീഷിനെ പറ്റി നമ്മുടെ സാബുമോനും ലക്ഷ്മിയും ഇപ്പം ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവർ അനീഷിനെ പറ്റി പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ത്രൂ ഔട്ടായി നോക്കാൻ പോകുന്നത്. ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് വെക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക ഗൈസ്. സോ എന്തായാലും ലക്ഷ്മിയും സാബുമോനും ഇപ്പം ഇരുന്നിട്ട് ഗെയിമിൻ്റെ കാര്യങ്ങളും എങ്ങനെയുണ്ട്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അനീഷിൻ്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. Aneesh is a different person. അതുപോലെ തന്നെ അനീഷിന് ചില കാര്യങ്ങളിൽ എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് അറിയില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. അതായത് ചിലപ്പോൾ സ്പോൺസേഴ്സിൻ്റെ പേര് പറഞ്ഞു തുടങ്ങുന്നു, അങ്ങനെയൊക്കെയാണ് അനീഷ് ഓരോ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ അവിടെ ലക്ഷ്മി അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം സാബുമാൻ പറയുന്നുണ്ടായിരുന്നു ഒരു കോമണറായിട്ട് തന്നെ ഇത്രയും പിടിച്ചു നിന്നതും ഇത്രയും അടിപൊളിയായിട്ട് നിന്നതൊക്കെ അടിപൊളിയാണെന്നുള്ള രീതിയിലൊക്കെ അവിടെ സാബുമാൻ പറയുന്നുണ്ടായിരുന്നു. Aneesh is a grateful person, അതുപോലെ തന്നെ താങ്ക്ഫുൾ പേഴ്സൺ ആണ്. ഈ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യത്തിനും അനീഷ് ഒരു താങ്ക്ഫുൾ പേഴ്സൺ ആണെന്നും കൂടി ഇവർ രണ്ടുപേരും പറയുന്ന ആ ഒരു കോൺവെർസേഷനിൽ ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഈ ഒരു കോമണറായിട്ടും ഇത്രയും ഇങ്ങനെ പിടിച്ചു നിന്നു, അടിപൊളിയായിട്ട് കളിച്ചു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അവിടെ അനീഷിനെ പറ്റി സാബുമോനും ലക്ഷ്മിയും അവിടെ പറയുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ഗെയിം സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വിലയിരുത്തുകയാണ്. എങ്ങനെയുണ്ട് ഈ വീടുകൾ, ഇഷ്ട ഈ വീട് ഇഷ്ടപ്പെട്ടോ, അതുപോലെ തന്നെ അഡാപ്റ്റിംഗ് കപ്പാസിറ്റി എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അവിടെ അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവർ മെയിൻലി ഇന്നിങ്ങനത്തെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വരാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഫുഡൊന്നും ഇപ്പം നമ്മുടെ സാബുമാനൊക്കെ ആണെങ്കിൽ ഒരു ഫുഡ് ബ്ലോഗറും കാര്യങ്ങളൊക്കെയാണ്. സോ അവർക്കൊന്നും പ്രോപ്പറായിട്ടുള്ള ഒരു ഫുഡിൻ്റെ ഇത് കിട്ടുന്നില്ല എന്നുള്ള ഇതാണ്. പിന്നെ അഡാപ്റ്റിംഗ് കപ്പാസിറ്റി വേണം, ഫാസ്റ്റിംഗ് നല്ലതാണെന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിനിടയിൽ മസ്താനിയും ഫുഡിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അത് അതിനെപ്പറ്റി കൂടുതൽ വീഡിയോ വേണോ അല്ലെങ്കിൽ ലൈവിൽ എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So bye bye guys.